ഇന്ന് നമ്മൾ കോൽക്കടവ് പോവാണ് കേട്ടോ. ആദ്യ കുർബാനയുടെ ഫോട്ടോ സെലക്ഷനായിട്ട് നമ്മൾ പോവാണ്. പൂച്ചേനെയൊക്കെ കൊഞ്ചിച്ചിട്ട് നമ്മളങ്ങനെ പോവാണ് കേട്ടോ. പപ്പ വെള്ളം ഇറക്കാനായിട്ട് പോവായിരുന്നു. അപ്പം നമ്മൾ പപ്പയുടെ കൂടെ പോവാമെന്ന് വെച്ചു കേട്ടോ. ഞാൻ ഒരുങ്ങാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ലേറ്റായിപ്പോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ റിൻസി ആൻറ്റീനെയും കൂടെ കയറ്റിക്കൊണ്ടായിരുന്നു കേട്ടോ പോണത്. ഞാനും അമ്മയും റിൻസി ആൻറ്റിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ റിൻസി ആൻറ്റീനെയും കൂട്ടിക്കൊണ്ട് നമ്മൾ സാഗ സ്റ്റുഡിയോയിലാണ് കേട്ടോ പോകുന്നത്. അവിടെ ചെന്നപ്പോഴത്തേനും ആ ചേട്ടൻ ഇല്ലായിരുന്നു. ആ ചേട്ടന്റെ മോനായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം ആ ചേട്ടൻ എടുത്ത ഫോട്ടോസൊക്കെ കാണിച്ചു തന്നു. എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ എടുത്ത ഫോട്ടോസൊക്കെ. ഇത് കാഴ്ചവെപ്പിന്റെ ഫോട്ടോസാണ്. പപ്പയുടെ അമ്മയൊക്കെ എന്തായിരുന്നു കാഴ്ചവെപ്പെടുക്കുന്നതും എല്ലാവരും കാഴ്ചവെപ്പെടുക്കുന്ന ഫോട്ടോസൊക്കെ ഞാൻ കണ്ടു. പിന്നെ എനിക്ക് ബിജു അച്ഛനാണ് കേട്ടോ ആദ്യമായിട്ട് ദിവ്യകാരുണ്യം തന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് പൈസ് നഗറിൽ നിന്ന് വന്നൊരു അച്ഛനായിരുന്നു കേട്ടോ. ഇത് എന്റെ പപ്പയും അമ്മയാണ്. പിന്നെ ആ ചേട്ടന് ഭയങ്കര മടിയായിരുന്നു കേട്ടോ വീഡിയോ എടുക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞാണ്. അപ്പം നമ്മൾ അവിടെ നിന്ന് ബായിയൊക്കെ പറഞ്ഞ് പോയി. ആ ചേട്ടനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക്, ഞാൻ പറഞ്ഞു എനിക്ക് ദാഹിക്കുക, നമുക്ക് പോയി വെള്ളം കുടിച്ചാലോ എന്ന് പറഞ്ഞു. ആ ശരി നമുക്ക് പോവാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ പോയിട്ട് ഒരു തണുത്ത വെള്ളം വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അർഫയിലേക്കാണ് പോകാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. അർഫയിൽ നമുക്ക് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ നമ്മൾ കഴിക്കാൻ പോകുന്നത്. പിന്നെ നമ്മൾ നേരെ അർഫയിൽ കയറി ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് നമ്മൾ റിൻസിയാരുടെ മില്ലിലേക്കാണ് കേട്ടോ പോയത്. അവിടുന്ന് പപ്പ വന്ന് വിളിച്ചുകൊണ്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് പപ്പ വന്നപ്പോൾ നമ്മൾ വണ്ടിയിൽ കയറി പോയിട്ടോ. അപ്പോൾ അത്രയുള്ള വീഡിയോ. ബൈ.